ഇതൊന്നും അറിയായല്ല, എന്നാലൊരു കൗതുകം ഉണ്ടാവൂലോ. എന്തിന്റെ ഒരു പുതുമയുടെ ഒരു കൗതുകം ഉണ്ടാവില്ലേ? പുതുമ എന്ന് പറയും, നമുക്കൊരു പുതിയ വസ്തു ഉണ്ടാവുമ്പോ ഉണ്ടാവുന്ന ഒരു കൗതുകം ഉണ്ടാവില്ല. പിറ്റേന്നാൾ വലിയ വിലയൊന്നും ഉണ്ടാ. എന്ത് പുതിയ വസ്തു ആണെങ്കിൽ ഒരു കൗതുകം ഉണ്ടാവില്ല. പുതുമയുടെ ഒരു കൗതുകം കൊണ്ട് തോന്നിയെന്നേ ഉള്ളൂ. അതുകൊണ്ട് എന്തില്ല, ഇനി പ്രയോഗിക്കാൻ പുറപ്പെടണില്ല എന്ന് പറഞ്ഞ് എന്ത് ചെയ്തു? ആ അസ്ത്രങ്ങളൊക്കെ ഉപസംഹരിച്ച് അവരെ മടക്കി കെട്ടി വെച്ചു. വിശിഷ്ടങ്ങളായ അസ്ത്രങ്ങളൊക്കെ എല്ലാവരും കണ്ടു, പക്ഷെ പ്രയോഗിക്കുന്നത് കണ്ടില്ല എന്ന് മാത്രം. നാരദര് വന്ന് ഇങ്ങനെ ഉപദേശമൊക്കെ കൊടുത്തു, സന്തോഷമായി. അങ്ങനെ എന്താണ്ടായി വെച്ചാൽ അവര് അസ്ത്രങ്ങളും ശസ്ത്രങ്ങളും ഒക്കെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന കാലത്ത് കാലം പിന്നെയും കഴിഞ്ഞു. അക്കാലത്തൊരിക്കൽ തസ്മിൻ കൃതാസ്ത്രേ രഥിനാം പ്രവീരേ പ്രത്യാഗതേ. നോക്കൂ, എന്താ കേമത്തരം. അർജുനൻ തിരിച്ചു വന്നു, ആ അസ്ത്രശസ്ത്രങ്ങളൊക്കെ കൊണ്ടുവന്നു, കിട്ടി, സന്തോഷായി. അങ്ങനെ ഇതൊക്കെ ആയിട്ട് ഇവരിയ്ക്കണ കാലത്ത് പിന്നീട് എന്ത് കഥകളാണ് ഉണ്ടായത് എന്നാര് ചോദിച്ചു? ജനമേജയ മഹാരാജാവ് ചോദിച്ചു. ഇതൊക്കെ എങ്ങനെയൊക്കെ ഉണ്ടായ? അർജുനൊക്കെ വന്ന ആയുധങ്ങളൊക്കെ ആയിട്ട് വന്നില്ലേ, ശേഷം പിന്നെ എന്താ ചെയ്തത്? അതാണ് അതഃപരം കിം അകുർവന്ത പാർത്ഥാഹ പാർത്ഥാഹ അതഃപരം. ഇതിന്റെ ശേഷം പിന്നീട് പാർത്ഥന്മാർ എന്താ ചെയ്തത് അതൊന്ന് പറയൂ കേൾക്കട്ടെ എന്നും പറഞ്ഞു. അങ്ങനെ ഇവരെന്താണ്ടായി ചോദിച്ചാല് കാലം അങ്ങനെ കഴിച്ചു, കുറെ കാലം കഴിച്ചു കൂട്ടി. കഴിച്ചു കൂട്ടി എന്ന് പറഞ്ഞാൽ കാലം ഇപ്പൊ എത്രയായെന്നറിയോ? ഈ പോന്ന് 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 വനവാസകാലം ഇപ്പൊ ഏതാണ്ട് കുറെ കഴിഞ്ഞു. എത്ര കണ്ടായി? സമേത്യ പാർത്ഥേന യഥൈകരാത്രം മൂഷുസമാസ്തത്ര തത് ചതസ്ര. എത്ര കൊല്ലം? നാല്. പിന്നെയോ പൂർവാംശ ഷട്ട്, ആദ്യത്തേത് ആറ്, ഇപ്പോഴത്തേത് നാല്. അപ്പൊ എത്രയായി? കണക്ക് കൃത്യമായില്ലേ? അല്ലേ പറഞ്ഞത്? ഊഷു സമാ തത്ര സദ അവിടെ ചതസ്ര എത്ര? ചതസ്ര സമാഹ. നാല് കൊല്ലം ആദ്യം കഴിച്ചു, അത് അത് ഇപ്പോഴത്തെ നാല്. പിന്നെ പൂർവാസ്തത്ര ഷട്ട്, ആദ്യത്തേത് ആറും, ആറും നാലും, അങ്ങനെ ദശ പത്ത് കൊല്ലം അങ്ങോട്ട് കഴിച്ചു. ഇനി എത്ര കൊല്ലം ഉണ്ടാ വനവാസത്തില്? വനവാസത്തിൽ ഇനി രണ്ട് കൊല്ലം കൂടിയല്ലോ. അജ്ഞാതവാസം വേറെ തന്നെ വേണം, അത് ഇത് ഇതിൽ കൂടുതൽ പറ്റില്ല. പന്ത്രണ്ടാമത്തെ കൊല്ലം കഴിഞ്ഞിട്ടാണ് എന്ത് അജ്ഞാതവാസം. അങ്ങനെ എന്താ ചെയ്ത്? പൂർവാശഷട്ടാ ദശ പാണ്ഡവാനാം ശിവാബഭൂവുർ വസതാം വനേഷു. പത്തു കൊല്ലം കാട്ടിൽ കഴിച്ചു തീർത്തു. അങ്ങനെ പത്ത് കൊല്ലം കാട്ടിൽ കഴിച്ചു തീർത്ത് ഇവരിങ്ങനെ ഇരിക്കുന്ന കാലത്ത് മഹർഷിമാര് അതുപോലെ വിദ്വാൻമാരായ മഹാത്മാക്കൾ ഇവരൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് പോണുണ്ട്. അങ്ങനെ കേട്ടാ ഇവര് ഈ ഗന്ധമാദനത്തിലാണല്ലോ അർജുനൻ വന്നത്. ഒക്കെ കഴിഞ്ഞ് തിരിച്ചവിടേക്ക് തന്നെ പോകുന്നു. കാലം പിന്നെയും കുറച്ച് കഴിഞ്ഞു, പത്ത് കൊല്ലം വീണ്ടും അവര് ഈ പർവ്വതത്തിൽ നിന്ന് വിട്ടിറങ്ങി പോന്നു. ദ്വൈതവനം നമ്മൾ പറഞ്ഞില്ലേ, ദ്വൈതവനം, കാമ്യകവനം, ദ്വൈതവനത്തേക്ക് തിരിച്ചു. ഇവര് ഇവിടുന്നാണ് എങ്ങോട്ടേക്ക് പോയത്?
തീർത്ഥയാത്രയ്ക്ക് പോയത്. അപ്പൊ വീണ്ടും തിരിച്ച് അവിടേക്ക് തന്നെ പോകുന്നു, തിരിച്ച് ഇവിടേക്ക് തന്നെ പോകുന്നു. ഇതിന്റെ അതായത് ദ്വൈതവനം പ്രതിയോ, ദ്വൈതവനത്തിലേക്ക് തിരിച്ചു പോകുന്നു എന്നാ പറയുക. അപ്പൊ തീർത്ഥയാത്ര കഴിഞ്ഞു. എവിടുന്നാ തുടങ്ങിയിട്ടാ തീർത്ഥയാത്ര? ഈ ഭാരത മഹാഭാരതത്തിലെ പാണ്ഡവന്മാരുടെ തീർത്ഥയാത്രയുടെ ക്രമം നോക്കിയാല് അവർ പോയത് നേരെ കിഴക്കോട്ട് പോയി. എവിടേക്ക് പോയി? കിഴക്കോട്ട് പോയി, കിഴക്കെന്ന് തെക്കോട്ട് പോയി, തെക്കെന്ന് വടക്കോട്ട് പോയി. എന്ന് വെച്ചാൽ എന്താ അർത്ഥം? കിഴക്ക് പറഞ്ഞ പടിഞ്ഞാറേ ഇപ്പം ബംഗാളൊക്കെ ഇല്ലേ, നമ്മുടെ ബംഗാള, ബംഗാളിന്റെ ആ ഭാഗത്തേക്ക് പോയി, അവിടുന്ന് തെക്കോട്ട് പോയി അവിടെ എത്തും, കന്യാകുമാരിയുടെ ഭാഗത്തേക്ക് എത്തും. കന്യാകുമാരിയുടെ ഭാഗത്തുനിന്ന് വടക്കോട്ട് പോകുമ്പോൾ എവിടെ എത്തും? ആ നമ്മുടെ കേരളമൊക്കെ കഴിഞ്ഞ് ഗോകർണമൊക്കെ കഴിഞ്ഞ് ഗോവയിലെത്തി. ഗോവയും കഴിഞ്ഞ് പോയിട്ടാണ് എവിടെ എത്തിയത്? പ്രഭാസത്തിൽ ചെന്നു എന്ന് പറഞ്ഞില്ലേ? പ്രഭാസം ഗുജറാത്തിലെ പടിഞ്ഞാറല്ലേ? അവിടെ നിന്നാണല്ലോ ശ്രീകൃഷ്ണ ഭഗവാനോട് അവിടെ നിന്ന് വീണ്ടും പോയിട്ടാണ് ഹിമാലയത്തിലെത്തി ഘടോൽക്കജന്റെ പുറത്ത് കയറിപ്പോയി എന്നൊക്കെ പറഞ്ഞില്ലേ? ഹിമാലയത്തിൽ നിന്നാണ് പിന്നെ അവരവിടേക്ക് പോകുന്നത്, വീണ്ടും ദ്വൈതവനത്തിലേക്ക്. അപ്പൊ ഭാരതം മുഴുവൻ ചുറ്റു ചുറ്റിയില്ലേ? ഇതാണ് പാണ്ഡവന്മാരുടെ തീർത്ഥയാത്ര. ഭൂപടം വെച്ച് നോക്കണം, എന്നാലേ മനസ്സിലാവുള്ളൂ. വെറുതെ നമ്മളിങ്ങനെ കേട്ടാ ഒന്നും മനസ്സിലാവില്ല. ആ കിഴക്കുന്ന് ഇങ്ങനെ തുടങ്ങി തെക്കോട്ട് പോയി, വീണ്ടും വടക്കോട്ട് പോയി, വടക്കെന്ന് എങ്ങോട്ട് പോയി? ഹിമാലയത്തിലെത്തി. ഹിമാലയത്തിൽ നിന്ന് വീണ്ടും ദ്വൈതവനത്തിലേക്ക് തിരിച്ചെത്തി എന്നാ പറയാ. അങ്ങനെ ഇവർ ഈ ദ്വൈതവനത്തിൽ കഴിച്ചു കൂട്ടുന്ന കാലത്ത് ഈ ഒരിക്കലും എന്താ ഉണ്ടായെന്നറിയോ? ഇവരിങ്ങനെ കഴിച്ചു കൂട്ടുമ്പോഴാണ് അന്ന് ഭീമസേനൻ ഒരിക്കലും ഈ ദ്വൈതവനത്തിലെ കാട്ടിക്കൂടി ഇങ്ങനെ നടന്നു പോണ സമയത്ത് അവിടെ ഈ ഭീമസേനനെ ഒരു വലിയ പെരുമ്പാമ്പ് പിടിച്ചു. ഒരു പെരുമ്പാമ്പേ. ഭീമസേനൻ തന്നെ നാഗായുധപ്രാണൻ എന്നാ പറയാ. നാഗായുധം നാഗം ചാന. അപ്പൊ ആ പത്ത് പതിനായിരം ആനയുടെ ശക്തിയുള്ള ആളാണ് ആര്? ഭീമസേനൻ. ആ ഭീമസേനെ പെരുമ്പാമ്പ് പിടിച്ചു എന്ന് പറഞ്ഞപ്പോഴോ അതെങ്ങനെയുണ്ടായത്? ഇല്ലേ? അത് അങ്ങനെ വിശ്വസിക്കാനൊക്കെ ഒരു പ്രയാസം. എന്താ വെച്ചാൽ ഭീമസേനൻ മഹാകേമനാണ്, വേറെ വല്ലവരെയും പിടിച്ചു എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് കേട്ടാൽ മനസ്സിലാവും. ഇത് മനസ്സിലാവില്ലേ? കഥം നാഗായുധ പ്രാണോ ഭീമോ ഭീമപരാക്രമ. എങ്ങനെ ഇത്ര വലിയ പരാക്രമശാലി പതിനായിരം ആനയുടെ ശക്തിയുള്ള ഭീമനെ ഈ ആ ഉം പെരുമ്പാമ്പ് പിടിച്ചത് എങ്ങനെയത്? അജകരം എന്നാ പറയാ. പെരുമ്പാമ്പിനെ സംസ്കൃതത്തിൽ പറയുന്ന പേരാണ് അജകരം. അജകരം അങ്ങനെ ഇതിന് ആജകര പർവ്വെന്നും പറയും. അപ്പൊ ചോദിച്ചു അതെങ്ങനെയുണ്ടായത്? ഭയം ആഹാരയിൽ തീവ്രം തസ്മാദ. അല്ലെ, അത് എവിടുന്ന് ഈ പറയുന്നതായ അജകരം? അജകരം എന്ന് പറഞ്ഞാൽ പെരുമ്പാമ്പിന്റെ കയ്യിൽ നിന്ന് എങ്ങനെയാ ഭയം ഉണ്ടായത്? ഏതദിച്ഛാമ്യഹം ശ്രോതും പരം കൗതൂഹലം ഹിമേ. അതൊന്ന് കേട്ടാ തരക്കേടില്ല, വലിയ കൗതുകം ഉണ്ട് അതൊന്ന് കേൾക്കാൻ. ഏതാ ഈ പാമ്പിന്റെ കയ്യിൽ പെട്ടതേ. അപ്പൊ അത് പറഞ്ഞപ്പോ എന്താണ്ടായി ചോദിച്ചാല് ഭീമസേനൻ ഇങ്ങനെ കാട്ടിക്കൂടി ഇങ്ങനെ പോണ സമയത്താണ് എന്താണ്ടായി വെച്ചാൽ ഭീമസേനനെ പെരുമ്പാമ്പ് പിടി പെരുമ്പാമ്പ് പിടിക്കാന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പറഞ്ഞാൽ മനസ്സിലാവില്ല. നമ്മുടെ നാട്ടിൽ പെരുമ്പാമ്പൊന്നും അങ്ങനെ പതിവായിട്ടൊന്നും ഇല്ലല്ലോ. ഇപ്പൊ അവിടെ ഇവിടെയൊക്കെ ഉണ്ട് ഇനി ഈ സാധനം. എന്ത് പണ്ടത്തെ മാതിരി ഒന്നുമില്ല. ഇപ്പൊ എല്ലാ ദിക്കിലും വെള്ളപ്പൊക്കം മഴവെള്ളപ്പാച്ചിലും ഇതൊക്കെ ഉണ്ടാവുകൊണ്ട് കുന്നും മലയും പുഴയൊക്കെ കവിയോണ്ടൊക്കെ ഇപ്പൊ എല്ലാവരും എല്ലാ കുടുംബത്തും ഉണ്ട്. എന്ത് ആ എല്ലാ നാട്ടിലും പറമ്പിലൊക്കെ ഉണ്ട് ഈ പാമ്പിന്റെ സമ്പ്രദായങ്ങളൊക്കെ. അതിപ്പോ ഇങ്ങനെ ഒഴുകിയൊക്കെ വരണതാവും. എന്തായാലും ഈ പെരുമ്പാമ്പ് എന്നൊക്കെ പറഞ്ഞാൽ വലിയ പാമ്പാണ്. അത് പിന്നെ പിടിച്ചങ്ങോട്ട് മിഴുങ്ങും. അതിനേക്കാളും വലിപ്പമുള്ളതിനൊക്കെ മിഴുങ്ങും. വലിയ വലിയ ജന്തുക്കളെയൊക്കെ മിഴുങ്ങും. മിഴുങ്ങിയിട്ട് എന്ത് ചെയ്യും? അങ്ങനെ കിടക്കും. നമ്മൾ ഉച്ചക്കൊക്കെ രണ്ടു മണിക്ക് കിടക്കണ മാതിരി നമ്മൾ ഇത്തിരി നേരൊക്കെ വിശ്രമിക്കുള്ളൂ. പാമ്പ് അങ്ങനെയില്ല. പാമ്പ് ഒരു വലിയ ജന്തുവിനെ ഇങ്ങോട്ട് മിഴുങ്ങിയിട്ട് കുറെ കാലം ആ പിന്നെ കുറച്ച് ദിവസത്തേക്ക് ഒന്നും വേണ്ട, റേഷൻ കടയിൽ നിന്ന് ആർക്ക് പോണ്ട, ഒറ്റ കിടത്തം. അങ്ങനെ ഇതിൽ അത്രയ്ക്ക് കുറെ കാലം കിട്ടിയത് മുഴുവനെയും തിന്നാനും പറ്റും, ഒന്നും കിട്ടാതെയും കുറെ കാലം കിടക്കാനും വല്ലാത്ത സൗകര്യം അത് ആർക്ക്? ഈ പെരുമ്പാമ്പിന്. അപ്പൊ ഈ പെരുമ്പാമ്പ് ഭീമസേനെ ഇങ്ങോട്ട് പിടിച്ചിട്ട് കൊല്ലാൻ പുറപ്പെട്ട സമയത്ത് ഭീമസേനാണ് വല്ലാതെ ഇങ്ങോട്ട് പെട്ടുപോയി. ഭീമസേനൻ പറഞ്ഞു, അമ്പോ ഈ പാമ്പ് വലിയ ശക്തിയുള്ള പാമ്പാണ്. സദദരിശ മഹാകായം ഭുജംഗം ലോമഹരിഷണം. വലിയ പാമ്പിനെയാ കണ്ടത്. ഒരാളെ മുഴുകണമെങ്കിൽ ഭീമസേനയൊക്കെ മുഴുകണമെങ്കിൽ നല്ല വിസ്താരം ഉണ്ടാവുന്ന പാമ്പിന്. അങ്ങോട്ട് മുഴുങ്ങി. മുഴുങ്ങിയ സമയത്ത് ഗിരിദുർഗേ സമാപന്നം. നോക്കൂ, ഗിരിദുർഗം ഒരു ഗുഹയിലേക്കാ പിടിച്ചു വലിച്ചു കൊണ്ടുപോയി മുഴുങ്ങിയത്. അങ്ങനെയുണ്ട് വലിയ വലിയ ആ പാമ്പ് ഭീമസേനെ കണ്ട് മുഴുങ്ങി. മുഴുങ്ങിയ സമയത്ത് ഭീമനാണെങ്കിൽ പല ജാതി മട്ടിൽ നോക്കിയിട്ടും ആരുടെ കയ്യിൽ നിന്ന് പിടുത്തം കിട്ടിയില്ല. ഈ വലിയ വലിയ കാട്ടാളന്മാരെയൊക്കെ നിഷ് നിഷ്പ്രയാസം കൊന്നയാളാണ് ആര്? ഇതൊക്കെ നമ്മൾ എത്ര കണ്ടതാണ്. പണ്ട് ചെറിയ കുട്ടിക്കാലത്താണ് എന്ത് ആ പ്ലസ് ടുവിന് പഠിക്കുമ്പോഴാണ് എന്ത് ചെയ്തത്, ആ ഹിഡിംബനെ കൊന്നത്. ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ് ബഗനെ, അങ്ങനെയൊക്കെ പറയാം. അല്ല അങ്ങനെ അല്ല ഓരോരുത്തരെ ഓരോരുത്തരെ. അപ്പൊ അത്രയ്ക്ക് ചെറുപ്പത്തില് അങ്ങനെയൊക്കെ വലിയ വലിയ കാട്ടാളന്മാരെ ഒക്കെ കൊന്നും ഒക്കെ ഇങ്ങനെയൊക്കെ ഓരോ പണികൾ ചെയ്തിട്ടുള്ള ആൾക്ക് ഈ ഒരു വലിയ ശക്തിമാന് ഈ പാമ്പിനെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. പാമ്പിന്റെ കയ്യിൽ അങ്ങോട്ട് പെട്ടുപോയേ. ആവൂ, അവിടെ അങ്ങോട്ട് രണ്ട് കൈയും ആരുടെ കയ്യിൽ പെട്ടുപോയി? പാമ്പിന്റെ പിടുത്തത്തിൽ പെട്ടു. ഭീമസേനൻ ഇങ്ങനെ വശം കെട്ടിരിക്കുകയാണ്. അപ്പൊ എന്താ വെച്ചാൽ ഭീമസേനൻ പാമ്പിന്റെ പിടുത്തത്തിൽ പെട്ട കിടക്കുമ്പം ഭീമസേനനെ പാമ്പ് പിടിച്ചു. പിന്നെ കാണാ അല്ലെങ്കിൽ ഇങ്ങനെ പെട്ട് കിടക്കുകയാണ്, കഷ്ടത്തിലായി. പാമ്പ് ഇപ്പൊ ഭീമസേനെ മുഴുങ്ങും. ഇതൊന്നും ആർക്കറിയില്ല. കാട്ടിന്റെ ഉള്ളിൽ നടക്കണ കാര്യം. പാണ്ഡവന്മാര് നാലുപേരും പാഞ്ചാലിയും ഇവിടെ വേറെയില്ല. അവർക്കൊന്നും ഇതൊന്നും അറിയാൻ പറ്റുന്നില്ല. കാരണം എന്താ ചോദിച്ചാല് ഭീമസേനൻ ഒറ്റയ്ക്കല്ലേ കാട്ടിലേക്ക് പോയത്, പിന്നെ എവിടേക്കാ പോയതെന്ന് അറിയൂല. അപ്പൊ അല്ലാതെ വിഷമിച്ചു, എവിടേക്കാ പോയത്, ഭീമസേനെ കാണാനില്ലല്ലോ, ഭീമസേനെ കാണാനില്ലല്ലോ എന്ന് വേവലാതിയായി. പാഞ്ചാലിയോട് ചോദിച്ചു, പാഞ്ചാലിയെ കൃഷ്ണേ ഭീമൻ എവിടെ ചോദിച്ചു. ഇവിടെ ഇല്ല, പോയിട്ട് കുറേ നേരമായി വരണില്ല, എവിടേക്കാ പോയാവോ നിശ്ചയില്ല എന്നും പറഞ്ഞു. അപ്പൊ യുധിഷ്ഠിരൻ പറഞ്ഞു, അങ്ങനെ ആയാ പറ്റില്ലല്ലോ, അതെ ഒരു കാര്യം ചെയ്യൂ, ഈ പാഞ്ചാലിയുടെ അടുത്ത് പറഞ്ഞു, പാഞ്ചാലിയെ ധൗമ്യ മഹർഷി ഏൽപ്പിച്ചു. മഹർഷേ പാഞ്ചാലി ഇവിടെ ഇരിക്കട്ടെ, ഞാൻ പോയിട്ട് വരാമെന്നും പറഞ്ഞു. ആരേൽപ്പിച്ചു? ഈ ധൗമ്യ മഹർഷിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ആ ധൗമ്യ മഹർഷി ഇവരുടെ കുടുംബത്ത് ഒരു മുത്തശ്ശന്റെ മാതിരിയാ. ആര്?
ധൗമ്യനെ ഇവരത്യാവശ്യം എന്തെങ്കിലും ഉണ്ടാവുമ്പം വളരെ സുരക്ഷിതമായിട്ട് ഏൽപ്പിക്കുന്ന കയ്യാണ് ആര്? ധൗമ്യര്. അദ്ദേഹം അത് വളരെ മനോഹരായിട്ട് അത്രയ്ക്ക് ഒരു വലിയ ഭാവത്തോടു കൂടി ചെയ്യാറുണ്ട് എന്നുള്ളത് മനസ്സിലാവുക എപ്പോഴാണെന്നറിയോ? നമുക്ക് ആ ജയദ്രഥന്റെ ഒക്കെ കഥ വരുമ്പോഴാണ് മനസ്സിലാവുക. എത്ര അദ്ദേഹം ആ പാഞ്ചാലിയുടെ കാര്യത്തിൽ അദ്ദേഹത്തിന്റെ ഒരു മകളോടുള്ള വേവലാതി ആര് കാണിക്കുന്നുണ്ട്? ഈ മഹർഷി. പാണ്ഡവന്മാരുടെ ഒരു വലിയ ഭാഗ്യം ഇങ്ങനെയൊക്കെയുള്ള ചില മഹിമകൾ കൂടെ ഉള്ളതായിരുന്നു. പാണ്ഡവന്മാര് മഹാത്മാക്കളാണ്, എല്ലാ ദിക്കിലും ജയിച്ചിട്ടുണ്ട്, നേരെയായിട്ടുണ്ട്. പക്ഷെ അവരങ്ങനെയൊക്കെ ജയിച്ച് നേരെയാവാൻ കാരണം അവരുടെ മിടുക്കും മഹിമയും ശരി, അതിന്റെ കൂടെ ഇങ്ങനെ ചില മഹിമകളും ഉണ്ടായിരുന്നാലും ഒന്നാണ് ഈ ധൗമ്യ മഹർഷി എന്ന് പറഞ്ഞ ഗുരുനാഥൻ. അദ്ദേഹം എന്താ ചെയ്തു വെച്ചാല് ഇവരെല്ലാരും കൂടി ഭീമ ഭീമസേനസ്തേജസ്വീ തഥാ സർപ്പവശം ഗത ചിന്തയാമാസ സർപ്പസ്യ വീര്യമത്യദ്ഭുതം മഹൽ. ഈ പാമ്പിന്റെ ഒരു ശക്തി പിടുത്തം കിട്ടി പിടുത്തം വിട്ട് പോരാൻ പറ്റുന്നില്ലല്ലോ എന്നറിയാതെ എന്താ ചെയ്യണ്ടോന്നറിയാതെ രക്ഷപ്പെടാൻ പല വഴി നോക്കിയിട്ടും പറ്റിയില്ല. അപ്പോഴാണ് ഈ മഹാ മഹാരാജ യുധിഷ്ഠിരൻ അന്വേഷിച്ച് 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 പോന്ന് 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 എവിടെ എത്തി? ഈ പാമ്പിന്റെ അടുത്ത് ഭീമൻ പെട്ട കിടക്കണ ദിക്കിലെത്തി. ഭീമൻ പെട്ട കിടക്കണ ദിക്കിലെത്തിയപ്പം അദ്ദേഹം എന്താ ചെയ്തു വെച്ചാൽ അടുത്തേക്ക് വന്നിട്ട് ചോദിച്ചു, അയ്യോ ഇതെന്താ അങ്ങനെ? പിന്നെ അപ്പോഴേക്ക് എന്താ വെച്ചാൽ ഇദ്ദേഹം ഭീമസേനനോട് ഈ പാമ്പ് പറഞ്ഞു. പാമ്പിനോട് ഭീമസേനൻ ചോദിച്ചു, അങ്ങ് എങ്ങനെ എന്നെ ഇങ്ങനെ പിടിച്ച് മുറുക്കി പിടിച്ചത് ചോദിച്ചു. അപ്പൊ അതിന് മറുപടിയായിട്ട് ഈ പാമ്പ് പറഞ്ഞു, ഞാനേ പാമ്പൊന്നല്ലടോ, ഞാൻ ആരാന്നറിയോ? ഞാൻ നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവുമോന്നറിയില്ല, ചിലപ്പോ കേട്ട് പരിചയമൊക്കെ ഉണ്ടാവും. ഞാൻ നിന്റെയൊക്കെ വളരെ പൂർവികന, കുറേ മുമ്പുള്ള പൂർവികന. എൻ്റെ പേര് നഹുഷൻ എന്നാണ്. എന്താണ്? നഹുഷൻ എന്നാണ്. അങ്ങനെ പണ്ട് ഞാനൊരു അന്തല്യായെ കാണിച്ചു. ആ അന്തല്യായ ബ്രാഹ്മണ നിന്ദ ചെയ്യ കാരണത്താല് അഗസ്ത്യര് ശപിച്ചത് കാരണം പെരുമ്പാമ്പായിട്ട് തീർന്ന് ഇവിടെ കിടക്കുക ഞാൻ. അതുകൊണ്ട് നിനക്ക് എന്നെ ഇഷ്ടമുണ്ടോ? ഞാൻ പറയാം. അങ്ങോട്ട് പിന്നാക്കം പോയാലേ കുറേ പിന്നിക്ക് പോയാൽ ചന്ദ്രപുത്രൻ, ബുധൻ, ബുധന്റെ പുത്രൻ, ആ പുരൂരവസ്, പുരൂരവസൻ ആയുസ്, ആയുസിന്റെ മകനാണ് നഹുഷൻ ഞാൻ എന്നും പറഞ്ഞു. ഈ നഹുഷന്റെ മകനാണ് യതി യയാതി. യയാതിയുടെ പുത്രനാണ് ആര്? പൂരു. പൂരുവിന്റെ പരമ്പരയിലെ വന്നയാളാണ് ആര്? യുധിഷ്ഠിരൻ. ഇപ്പൊ എങ്ങനെയുണ്ട്? ഉള്ളതും പോയില്ലേ കയ്യിൽ നിന്ന്? ആകെ ഒരു കശവിശയായി. ഒന്നും പേടിക്കൊന്നും വേണ്ട, ചന്ദ്രവംശക്കാരാണല്ലോ ഇവരെ. ഇപ്പൊ ചന്ദ്രപുത്രൻ ബുധൻ, ബുധന്റെ പുത്രൻ പുരൂരവസ്, പുരൂരവസിന്റെ മകൻ ആയുസ്, ആയുസിന്റെ മകൻ നഹുഷൻ, നഹുഷന്റെ മകൻ യയാതി, യയാതിയുടെ മകനാണ് യദു, തുർവസു, അനു, ദ്രുഹ്യു, പൂരു എന്ന് പറഞ്ഞത് അഞ്ച് മക്കളായിരുന്നു ആർക്ക്? യയാതിക്ക്. ആരൊക്കെയാണ്? യദു, തുർവ വസു, അനു, ദ്രുഹ്യു, പൂരു. ഈ അഞ്ച് മക്കളുടെ കൂട്ടത്തില് അഞ്ചാമനായ പൂരുവാണ് അച്ഛന് യൗവനം കൊടുത്തിട്ട് സഹായം ചെയ്തത് എന്നുള്ളതുകൊണ്ട് ഇളയ മകൻ പൂരുവിന് രാജ്യം കൊടുത്തിട്ടാണ് മഹാരാജാവ് യയാതി കാട്ടിലേക്ക് തപസ്സിന് പോയത്. അങ്ങനെ പൂരുവാണ് പിന്നീട് രാജാവായതും രാജ്യാവകാശിയായതും. ആ രാജപരമ്പര പൂരുവിന്റെ വഴി കൂടിയാണ് വന്നത്. അതുകൊണ്ടാണ് പൂരു വംശക്കാരെന്നാർക്ക് പേരുണ്ടായത് ഈ പാണ്ഡവന്മാർക്ക്. പൗരവന്മാര് എന്നും പറയും. അതിനൊക്കെ കാരണം ഇതാണ്. ഈ പൂരുവിന്റെ വംശം പിന്നീട് ഭരതണ്ടായി, ദുഷ്യന്തൻ, ഭരതൻ, ഭരതന്റെ വംശത്തിലാണ് പിന്നീട് ഹസ്തി, ഹസ്തി പിന്നെ കുരു, അതുപോലെ കുറെ പേരുണ്ടായി, സംവരണൻ, ഗുരു. പിന്നെ അതിന് ശേഷമാണ് ആരുണ്ടായത്? പ്രതീപൻ, പ്രതീപന്റെ പുത്രൻ ശന്തനു, ശന്തനുവിന്റെ മകൻ വിചിത്രവീര്യൻ, വിചിത്രവീര്യന്റെ മക്കള് ധൃതരാഷ്ട്രര്, പാണ്ഡു. അതിൽ പാണ്ഡുവിന്റെ മക്കള് ഇതാ വരുന്നേ. ഇപ്പം പിടികിട്ടിയില്ലേ വംശപരമ്പര? ഈ പഴയ കാലത്തൊക്കെ വംശപരമ്പരയൊക്കെ കണക്ക് കൃ കൃത്യന്. നമ്മുടെയൊക്കെ വംശം ബിംബിക്ക് അച്ഛന്റെ പേര് ശണ്ട, മുത്തശ്ശന്റെ പേര് ശേഷം മുത്തശ്ശന്റെ അച്ഛന്റെയും കൂടി ശണ്ട. അതിന് ശേഷം മൂന്നഴിക്കാറായി പിന്നെയാ അത് നമുക്ക് ഇഷ്ടമുണ്ടാവില്ല അല്ലേ? അത്രയ്ക്ക്. അപ്പൊ ചോദിക്കും, ഇതൊക്കെ പറഞ്ഞിട്ട് എന്താ ചോദിക്കും? ഒരു കാര്യമൊന്നുമില്ല, ഇല്ലെങ്കിലും ഇവനെ കൊണ്ട് പ്രത്യേകിച്ചൊരു കാര്യം ശരിയല്ലേ? ഇത് നമ്മളൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത് നമ്മുടെ പൂർവികന്മാരുടെ മിടുക്കൊണ്ടല്ലേ. പക്ഷെ അത്ര പേർക്ക് അറിയാം. ഇവിടെയൊക്കെ നോക്കൂ, ഇവിടെ എല്ലാവർക്കും അവരവരുടെ പൂർവികന്മാർ, അവരുടെ പൂർവം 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 മുത്തശ്ശൻ മുത്തശ്ശന്റെ ആ മുത്തശ്ശി, അങ്ങനെയുള്ള കഥകളൊക്കെ ഇഷ്ടമുണ്ട്. അപ്പൊ അതാ പറഞ്ഞതേ. അപ്പൊ ഞാനേ തന്റെ പൂർവ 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 മുത്തശ്ശനാണെന്നും പറഞ്ഞു. പക്ഷെ ഞാൻ തന്നെ വിടൊന്നുമില്ല. നീ ഞാൻ ഞാനേ പാമ്പായപ്പോൾ എനിക്ക് ബോധമൊന്നും പോയില്ല. നമ്മൾ ഏത് ബോധം? നഹുഷനായിട്ടിരുന്ന കാലത്തെ ബോധം പോയില്ല. അതുകൊണ്ട് എനിക്കറിയാം, ഞാൻ അന്ന് എനിക്ക് ശാപം കിട്ടിയ സമയത്ത് ഇങ്ങനെയാണ് പാമ്പായിട്ട് തീരട്ടെ എന്ന് പറഞ്ഞു. ഇപ്പൊ നീ എന്റെ മുമ്പിൽ ആഹാരമായിട്ട് വന്നു, അപ്പൊ അതുകൊണ്ട് ഞാൻ ആഹാരം കളഞ്ഞിട്ടുള്ള കഥയൊന്നും പറ്റില്ല, നിന്നെ ഞാൻ പിടിച്ച് മുഴുങ്ങാണോ പറഞ്ഞു. ഒരു തരത്തിൽ ആരും വിട്ടില്ല. അപ്പൊ ഈ പിന്നെ ഇദ്ദേഹത്തിന് നഹുഷൻ പാമ്പിന് ഭീമനെ വിടില്ല എന്ന് പറഞ്ഞു. ഭീമനാണെങ്കിൽ പെട്ടുപോയി, ഇയാളച്ച വിടൂല്ല. വീരതയും ശൂരതയും പരാക്രമം ഇവിടെ നടക്കൂല. എന്താ കാരണം? ഇത് ശാപം കൊണ്ട് പാമ്പായതായതുകൊണ്ട് എന്തായാലും വിടില്ല. ഭീമൻ പെട്ടു. അപ്പൊ ഭീമനോട് പറഞ്ഞു, ഭീമൻ തന്നെ ഞാൻ വിടില്ല, എന്നെ ഞാൻ തിന്നാൻ പോവുകയെന്ന് പറഞ്ഞു. അപ്പൊ ഭീമസേനൻ പറഞ്ഞു, അങ്ങനെ പറയരുത്, എന്നെ വിടണം. എന്താ വെച്ചാൽ ഞാൻ എന്നെ ഇപ്പൊ അങ്ങ് പിടിച്ചു മുഴുങ്ങി എന്ന് കേട്ടാൽ എന്താ ഉണ്ടാവുക എന്നറിയോ? ആകെ പെശകാവും. ഏട്ടൻ യുധിഷ്ഠിര മഹാരാജാവ് അത് കേട്ട അപ്പയ്ക്ക് തന്നെ അദ്ദേഹത്തിന് അറ്റാക്ക് വരും. എന്താ കാരണം? ഞാൻ എനിക്കെന്തെങ്കിലും പറ്റിയെന്ന് കേട്ടാൽ പിന്നെ അദ്ദേഹത്തിന് സുഖമായിട്ടിരിക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ട് അദ്ദേഹം പെട്ടെന്ന് തന്നെ ആ അദ്ദേഹമൊക്കെ വിട്ടു പോകും. പിന്നെ അത് കണ്ടാൽ എന്താ ഉണ്ടാവുക? അർജുനൻ ഉണ്ട്. അർജുനൻ ഇത്ര സ്നേഹമുള്ള വേറെയില്ല. അർജുനൻ ഏട്ടൻ ഞാനും ഇല്ല ഏട്ടനും പോയി എന്ന് കേട്ടാൽ അപ്പൊ തന്നെ എന്താവും? അറ്റാക്കാർക്കും വരും, അർജുനനും വരും. അങ്ങനെ അർജുനനും പോകും. അർജുനൻ പോയാൽ ഇവരൊക്കെ ഞങ്ങളൊക്കെ പോയി എന്ന് കണ്ടാൽ നകുലനും സഹദേവനുണ്ട്, അവർക്കിതൊന്നും സഹിക്കില്ല. അവരങ്ങനെ ഇരുന്ന് കരഞ്ഞ് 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 മരിച്ചു. പാഞ്ചാലിയൊക്കെ അതിന് മുമ്പേ പോവും. അപ്പൊ അതുകൊണ്ട് എനിക്കത് മാത്രല്ലേ, അമ്മയുടെ കാര്യം ആലോചിക്കുമ്പോൾ പാവ അമ്മ, ഞങ്ങളുടെ അമ്മ പാവം ഇങ്ങനെ ഞങ്ങളെ കാത്തിരിക്കണ്ടാവും. എവിടെ വനവാസമൊക്കെ കഴിഞ്ഞ് വരൂലോ വരൂലോ എന്ന് വിചാരിച്ച് കണ്ണിൽ എണ്ണ ഒഴിച്ചിരിക്കണം ഞങ്ങളുടെ അമ്മ. അമ്മയുടെ കാര്യം വിനഷ്ടമധമാം ശ്രുത്വാ ഭവിഷ്യതി നിരുദ്യമ. എന്താ ഉണ്ടാവുന്നത്? ധർമ്മശീലാമയാ ദേഹി ബധ്യന്തേ രാജഗൃദ്ധിന. അങ്ങനെയൊക്കെ ഉണ്ടാവുക. അതുകൊണ്ട് അർജുനനും യുധിഷ്ഠിര മഹാരാജാവും ഇവരൊക്കെ പോവും. ശരി തന്നെയാണ്, എൻ്റെ അമ്മ പാവ അമ്മ ഇങ്ങനെ ഇതൊന്നും അറിയാണ്ട, ഇവരിത് അറിഞ്ഞിട്ടാണെങ്കിലും അമ്മയ്ക്ക് ഇതൊന്നും അറിയില്ലേ. പതിനാലോ പന്ത്രണ്ടോ കൊല്ലം കഴിഞ്ഞ് പതിമൂന്ന് കൊല്ലം ഞങ്ങളെ കാണാണ്ടേ ആവുമ്പോ അമ്മ ആവോ എന്തായിരിക്കും ഇപ്പൊ അമ്മയുടെ കാര്യം, അമ്മ ഇങ്ങനെ.